കണ്ണേ കരളേ വി എസ് എ, അത് വെറും വിളിയല്ല, അതെല്ലാം മനുഷ്യ മനസ്സിനകത്ത് നിന്ന് ഉള്ളുന്ന് ഉള്ളു തട്ടി വരുന്ന വിളിയാണ്. അധികാരത്തോടെ എന്താ പന്ന്യാ എന്ന് പറയാനുള്ളൊരു വി എസ് ഇനിയില്ലല്ലോ എന്ന ദുഃഖം എന്റെ മനസ്സിനകത്ത് ഇപ്പോഴുമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്ക് പോരാടാനറിയാം, ജയിലിൽ പോകാനറിയാം, തൂക്കിക്കൊല്ലുമ്പം അതിന് അതിന് സന്നദ്ധമാവും, എന്തിനും റെഡിയാണ്, ഒപ്പം ഭരിക്കാനും അറിയാൻ തെളിഞ്ഞു.
വയലാറുള്ളൊരു വിപ്ലവം.
ഇനിയൊരു വി എസ് ഉണ്ടാകും.
വി എസ് കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും പിന്നെ അവസാനമില്ലാത്ത പ്രസ്ഥാനമാണ്.
ഉള്ളൊരു സമര സഖാവിന് വിയൂരെന്നൊരു
ആ ജീവിതത്തിലെ സമരമാണ് അമ്പത്തേഴ് മുതൽ കമ്മ്യൂണിസ്റ്റുകാർ ആരംഭിച്ചത്. ഇപ്പം നമ്മളെ നാട്ടിലിപ്പം ജന്മിയില്ലല്ലോ. ജന്മിയുണ്ടോ? ജന്മിത്വം എന്ന് പറയുന്നത് താങ്കൾക്കൊക്കെ കടങ്കഥയായിരിക്കുമല്ലോ. ജന്മിമാരെവിടെയാ? എന്റെ നാട്ടിലെ ജന്മിമാർ വലിയ ജന്മിമാരായിരുന്നു. അന്ന് ബ്രിട്ടീഷ് മലബാറാ. ആ മലബാറിൽ ചിറക്കൽ താലൂക്കിൽ ചിറക്കൽ തമ്പുരാൻ, കൂടാളി യശമാൻ, വേങ്ങയിൽ നായനാർ, കട കരക്കാട്ടിടം നായനാർ. കനക്കാട്ടിടം നായനാർ എന്ന് പറയുന്നത് വലിയ പ്രമാണിയാണ്. അദ്ദേഹം ബ്രിട്ടീഷുകാരെ നേരിട്ട് ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്താ, അദ്ദേഹത്തിന് ആളെ ശിക്ഷിക്കാം, ആ ശിക്ഷ നടപ്പിലാക്കാൻ അധികാരമുണ്ട്. എത്രയോ പേരവിടെ കെട്ടിത്തൂക്കി കൊന്നിട്ടുണ്ട്. ഓടത്ത് പാലം എന്ന് പറയുന്നൊരു ഒരു സ്ഥലത്ത് ഒരു കൊല മര മരമുണ്ട്. ഞാനത് കണ്ടതാണ്. അത് വലിയൊരു മരമാണ്, ഒരു വലിയ മാവ്. ആ മാവിന്റെ കൊമ്പിലാണ് കഴു കൊലക്കയറുള്ളത്. ആ കയറിലാണ് തൂക്കിക്കൊന്നിരിക്കുന്നത്. ആ ജന്മിക്കുള്ള അധികാരമായിരുന്നു. അങ്ങനെ ക്രൂരമായി മനുഷ്യനെ വേട്ടയാടാൻ ജന്മിക്ക് അധികാരം കൊടുത്തിരുന്നൊരു കാലത്താണ് കമ്മ്യൂണിസ്റ്റുകാർ അവിടെ പോരാടിയത്. ആ പോരാട്ടമാണ് കേരളത്തിൽ ഈ മാറ്റമുണ്ടായത്. അങ്ങനെ അമ്പത്തേഴ് ഗവൺമെൻറ് വന്ന്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ആ government E M S government. അറുപത്തേഴിൽ വന്നു സപ്തകക്ഷി മുന്നണി government, E M S government. ആ ഗവൺമെൻറ് ഏഴ് അറുപത്തൊമ്പതാകുമ്പോഴേക്കും ആ ഗവൺമെൻറ്റിൽ ഉണ്ടായിരുന്ന C P I C P M രണ്ട് ഭാഗത്ത് നിന്നു. അതിന് കാരണം നമ്മളിപ്പോൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വന്നതിന് ശേഷം ഒരു പ്രത്യേക ഗവൺമെൻറ്, ഐക്യമുന്നണി ഗവൺമെൻറ്, അതാണ് എഴുപത് മുതൽ അച്യുതമേനോൻ ഭരിച്ച ഗവൺമെൻറ്. ആ ഏഴ് വർഷക്കാലം കേരളത്തിന് സാമൂഹ്യ മാറ്റത്തിൽ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ചതാണ്. ഇന്ന് കാണുന്ന കേരളത്തിന് അന്നത്തെ നിന്നൊരു വലിയ വ്യത്യാസം എന്താ? അന്ന് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നാടുമായി ബന്ധപ്പെട്ടതാണ്. ഉദാഹരണം, കയർ തൊഴിലാളികൾ, കൈത്തറി തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ഇതൊക്കെ തൊഴിലാളികളാണ്, എല്ലാം നമ്മുടെ ഉൽപ്പന്നങ്ങളാണ്. എന്നാൽ ഇവിടെ യന്ത്രവൽകൃത വ്യവസായം കൂടി വേണമെന്നൊരു ചിന്തയുണ്ടായി. ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് അച്യുതമേനോൻ ഗവൺമെൻറ് കെ പി പി നമ്പ്യാർ എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്നത്. അയാളെ കെൽട്രോൺ തുടങ്ങിയത്.
കെൽട്രോൺ തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിൽ റേഡിയോ ഉണ്ടായി. റേഡിയോ നമ്മുടെ നാട്ടിൽ നമ്മുടെ മേഡ് റേഡിയോ ഉണ്ടായി.
ഉം.
അപ്പോൾ രാജ്യത്തിന് എല്ലാ ഭാഗത്തും കെൽട്രോണിന് വേണ്ടി താല്പര്യമായി. അവസാനം കെ പി പി നമ്പ്യാറെ ബജാജിൻ്റെ മുതലാളി നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മിസ്റ്റർ നമ്പ്യാർ, ഇവിടെ വരെ എത്ര കാശ് വേണമെങ്കിൽ തരാം. അദ്ദേഹം പോയില്ല.
ഉം.
അതുപോലെ ഒരുപാട് വ്യവസായങ്ങൾ, ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ നാട്ടിൽ ഈ രാജ്യത്തിന് അഭിമാനമായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അങ്ങനെ ആ കാലത്തുണ്ടായിരുന്ന വ്യവസായങ്ങളെന്ന് പറയുന്നത് പഴയ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വ്യവസായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യ യന്ത്രവൽകൃത രീതിയിലേക്ക് വന്നു. അതിനാവശ്യമായ കൃഷിയിലും അത് വന്നു. അത് വന്നു agro industries corporation, agro machineries corporation, ഒരുപാട് കോർപ്പറേഷനുകൾ ഉണ്ടായി. മാത്രമല്ല പഴയ കാലത്ത് പിന്നെ ആതിരക്ക് അറിയില്ല, അറിയുമെന്ന് എനിക്കറിയില്ല, എൻ്റെ നാട്ടിൽ സ്കൂളുകളില്ല. സ്കൂളുകളും കോളേജുകളും ഒന്നും ഇല്ലല്ലോ മലബാറിൽ.
ഉം.
മലബാറിൽ ആകെയുള്ള കോളേജുകൾ ഏതാ? തലശ്ശേരി ബ്രണ്ണൻ കോളേജ്, കോഴിക്കോട്ട് മലബാർ ക്രിസ്ത്യൻ കോളേജ്, അതുപോലെ തന്നെ പിന്നെ ഇവിടെ പാലക്കാട് വിക്ടോറിയ കോളേജ്.
ഉം.
എവിടെ കോളേജുകൾ? അത് ഏത് എത്ര ജില്ലകളാ? കാസ ഇന്നത്തെ കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ല, വയനാട് ജില്ല, കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാഗം. ഇത് ചേർന്ന പഴയ മലബാർ.
ഉം.
അത്രയും സ്ഥലങ്ങളിൽ കോളേജുകളില്ല. മലബാറിൽ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കിട്ടാക്കനിയാന്ന്.
ഉം.
ആ ഉന്നത വിദ്യാഭ്യാസത്തിൽ കയറിയ ഒരാളാണ് സി എച്ച് മുഹമ്മദ് കോയ.
ഉം.
അദ്ദേഹം ചന്ദ്രിക പത്രാധിപരായിട്ട് പിന്നെ പോയി. ഞാൻ പറയുന്നത് ബി എ എന്ന് പറയുന്ന മാക്സിമം വിദ്യാഭ്യാസ രംഗത്ത് വന്ന അഭൂതപൂർവമായ മാറ്റം.
ഉം. ഉം.
ആ മാറ്റം എങ്ങനെയുണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാരൻ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന Malabar district board, P T Bhaskar Panicker president.
ഉം.
ആ കാലത്താണ് മലബാർ വിദ്യാഭ്യാസ രംഗത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമാണ് ആയിരത്തൊന്ന് ഏകാധ്യാപക സ്കൂളുകൾ അവിടെ വന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച് അതുവരെയുള്ള ചിന്ത എന്താ? ഇവർ പോരാട്ടക്കാരാണ്, അവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും, ജീവൻ കൊടുക്കും, ജയിലിൽ പോകുന്നതിന് വിഷമമില്ല കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭരിക്കാനറിയോ? കാരണം കമ്മ്യൂണിസ്റ്റുകാരെ മുമ്പെന്ന് ഭരിച്ചില്ലല്ലോ. എന്നാൽ പി ടി ഭാസ്കര പണിക്കരുടെ ഭരണം ഒരു കാര്യം തെളിയിച്ചു, കമ്മ്യൂണിസ്റ്റുകാർക്ക് പോരാടാനറിയാം, ജയിലിൽ പോകാനറിയാം, തൂക്കിക്കൊല്ലുമ്പം അതിന് അതിന് സന്നദ്ധമാവും, എന്തിനും റെഡിയാണ്, ഒപ്പം ഭരിക്കാനും അറിയാൻ തെളിഞ്ഞു. മലബാറിൻ്റെ മാറ്റം ആ കാലത്തുണ്ടായതാ. ഞാൻ പറഞ്ഞു വരുന്നത് അത് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, കേരളത്തിലെ ഇടത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് പ്രധാന പങ്ക് വഹിച്ച മലബാർ ഡിസ്ട്രിക്ട് ബോർഡാണ്. ആ ഭരണം കണ്ടപ്പോൾ ജനങ്ങൾക്ക് ബോധ്യമായി കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കും, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് മനുഷ്യരുടെ ജീവിതം തന്നെ അതിനുവേണ്ടി അർപ്പിച്ചതാണ്. ആ അർപ്പണ മനോഭാവത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച നേതാവാണ് സഖാവ് വി എസ്. വി എസ് ഏ
ഇനിയൊരു വി എസ് ഉണ്ടാകും. വി എസിന്റെ അന്ത്യയാത്രയില് ഉയർന്നുവന്നൊരു വാചകമായിരുന്നു കണ്ണേ കരളെ വി എസ് എ.
അതെ,
ഇനിയൊരു വി എസ് ഉണ്ടാകും.
അങ്ങനെ ചോദിക്കുന്നതിൽ വലിയ കാര്യമില്ല. വി എസ് കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും പിന്നെ അവസാനമില്ലാത്ത പ്രസ്ഥാനമാണ്. കാരണം ഇവിടെ ചൂഷണ അധിഷ്ഠിത ഭരണം നിൽക്കുന്ന കാലത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വേണം പോരാട്ടത്തിന്. വി എസ് എന്ന് പറയുന്നതിലൊരു പോരാളിയായിരുന്നു. ആ പോരാളിയാൾ ഇനിയൊരു വി എസ് എന്ന് പറയുന്ന അർത്ഥമില്ല. വി എസിന് പകരം ഒരു വി എസിന് വരാൻ പോകുന്നില്ല, ഉറപ്പാണ്.
അന്ന്
പക്ഷേ വി എസിനെ പോലെ ഒരു പോരാളി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് എന്നും നമ്മൾ ഓർക്കും. എങ്ങനെ? നമ്മൾ ഈ പോരാട്ടത്തിന് കൂടുതൽ കൂടുതൽ കരുത്ത് പകരാൻ നമ്മൾ ഓർക്കും. ആ ഓർമ്മയുണ്ടാവും. അല്ലാതെ ഇനി അദ്ദേഹം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ ഒരാൾ പോയാൽ പകരം ആൾ വരുമെന്നൊക്കെ പറയുന്നത് അത് വെറും വ്യാമോഹം മാത്രം. പകരം ഒരാൾ വരില്ല. അദ്ദേഹം അദ്ദേഹം തന്നെയാണ്. ആ വി എസിൻ്റെ പ്രവർത്തനം നമുക്ക് ഒരു ജീവിത മാതൃകയാണ്, പുതിയ തലമുറക്ക് മാതൃകയാണ്. അവരാ ജീവിതം കണ്ടിട്ട് ഇങ്ങനെയാണ് ജീവിക്കണമെന്ന് പറയും. കാരണം ഇപ്പോഴത്തെ നമ്മുടെ പൊതുപ്രവർത്തനം എങ്ങനെയാണ്? പൊതുപ്രവർത്തന സ്റ്റൈല് മാറിയില്ലേ?
അതെ.
നിങ്ങൾ പൊതുപ്രവർത്തനത്തിൽ ഇപ്പം ആഡംബര പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പം നാട്ടിൽ വളർന്നു വന്നു കഴിഞ്ഞു. പൊതുപ്രവർത്തകൻ അന്തസ്സായി ജീവിക്കണം, ആഡംബരത്തോടെ ജീവിക്കണമെന്ന.
ഉം.
പൊതുപ്രവർത്തകൻ ജനങ്ങളെ പ്രതിനിധിയാണ്. പൊതുപ്രവർത്തനം എവിടെയാണ് വരുമാനം? വരുമാനമില്ല അദ്ദേഹത്തിന്.
ഉം.
പാർട്ടി കൊടുക്കുന്നത്, നമ്മളെ പാർട്ടിയൊക്കെ കൊടുക്കുന്നത് അലവൻസ്. അലവൻസ് എന്ന് പറഞ്ഞാൽ അവന് ഭക്ഷണം കഴിക്കാനും വീട്ടിലേക്ക് എന്തെങ്കിലും കാശ് കൊടുക്കാനുമുള്ള ഒരു കാശ് മാത്രം എന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം രൂപ വരെ മാക്സിമം കൊടുക്കുക. അതുകൊണ്ടാണ് അവൻ ജീവിക്കുന്നത്. അവൻ ജീവിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുക. അവൻ പ്രതിഫലേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നവനാ. ഒരു പൊതുപ്രവർത്തകന് പ്രതിഫലം കൊണ്ട് കൊടുത്താലോ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് മാറിയല്ലേ? നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിന് പ്രതിഫലം വാങ്ങിയാൽ അതിനർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം ഞാനൊരു തൊഴിൽ ചെയ്ത് അതിന് കൂലി വാങ്ങുന്ന. ഇപ്പം പൊതുപ്രവർത്തകരെ കുറിച്ച് പൊതുധാരണ ഇപ്പം എല്ലാവരുടെ വളർന്നു വന്നല്ലോ.
ഉം.
അപ്പം അങ്ങനെ വന്നതിൻ്റെ ഒരു ദോഷം എനിക്കനുഭവം ഉണ്ടായി അടുത്ത്.
ഉം.
കാരണം ഞാനേ തിരുവനന്തപുരത്താണല്ലോ, തിരുവനന്തപുരത്ത് ഇങ്ങനെ ഏത് കാര്യത്തിനും തിരുവനന്തപുരത്തുണ്ടാവും, ജനങ്ങളെ ഏത് വിഷയത്തിനും ഞാനുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് ഇവിടെ ആയിരുന്നില്ല, അവിടെയായിരുന്നു താമസിച്ചത്, ജോയിൻറ്റ് കൗൺസിൽ ഓഫീസ്. എന്നെ കാണാൻ വേണ്ടി ഒരു ഒരു പുരോഹിതൻ, പള്ളിയിലെ അച്ഛനും രണ്ടുപേരും കൂടി വന്നു.
ഉം.
ഒരു കാര്യത്തിനൊരു ശുപാർശയൊക്കെ വന്നതാണ്. അപ്പോൾ വന്ന് അച്ഛനെ എനിക്കറിയാം. ഞാൻ പറഞ്ഞെനിക്ക് എൻ്റെ മുറിയിൽ ആകെ മൂന്ന് കസേര ഉണ്ടായിരുന്നു, മൂന്ന് കസേരയില്ല മൂന്ന് പേരിരുന്ന്. ഞാൻ അപ്പോൾ തന്നെ വിളിച്ച് കൺസെൻറ്റ് മിനിസ്റ്റർ വിളിച്ച് കാര്യം സംസാരിച്ച്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, ആ കടലാസുമായിട്ട് ആൾ വന്നോട്ടെ, അത് വേറെ വേറെ കൊടുക്കുള്ള പ്രശ്നമല്ല, ഇങ്ങോട്ട് വന്നോട്ടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛൻ വരും, അച്ഛൻ എന്നാൽ താങ്കളെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ, അച്ഛൻ വരും എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് അച്ഛനോട് ഞാൻ പറഞ്ഞു അച്ഛാ എന്നാൽ പോയിക്കോ, മിനിസ്റ്റർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അച്ഛനും ഇവരും കൂടി ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അച്ഛനിരുന്ന കസേരനകത്തൊരു പൊതി, ഒരു വലിയ പൊതി. അപ്പോൾ എനിക്കൊരു സംശയം, എന്താ പൊതി? ഞാൻ അവിടെ ഒരു പൊതി വെച്ചിട്ടില്ലല്ലോ, ഞാനില്ലാതെ പൊതി പിന്നെ എൻ്റെ മുറിയിൽ എങ്ങനെ വരുന്നത്?
ഉം.
അപ്പോൾ എനിക്കൊരു സംശയം കൊണ്ട് ഞാൻ പറഞ്ഞു അച്ഛോ ഒന്ന്. അപ്പോൾ അച്ഛനവിടെ നിന്നു. ഞാൻ പറഞ്ഞു അച്ഛോ ഒരു പൊതിയുണ്ടല്ലോ ഇവിടെ.
ഉം.
ഏ അച്ഛനത് വെച്ച് മറന്നു പോയതാ. അപ്പോൾ അയ്യോ അത് സാറിന് വേണ്ടി കൊണ്ടുവന്നതാ. ഞാൻ പറഞ്ഞു എന്തത്? ഞാൻ വരുമ്പോൾ ഒരു കിലോ അണ്ടിപ്പരിപ്പ് വാങ്ങി സാറിന് കുറിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. ഞാൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ അച്ഛൻ എന്നോട് പറയണ്ടേ ഇത് കൊണ്ടുവന്നു?
ഉം.
അച്ഛനെന്താ പിന്നെ ഒന്നും പറയാതിരുന്നത്? അല്ല സാറതെടുത്ത് കഴിക്കുമല്ലോ. ഞാൻ പറഞ്ഞു നോ നോ നോ, അതിന് സാധാരണ നമ്മൾ പറയുന്നൊരു വാക്കുണ്ട് ചതി എന്ന്.
ഉം.
പക്ഷെ അച്ഛനായതുകൊണ്ട് ഞാനത് പറയില്ല, അത് പറയാൻ പറ്റില്ല. അച്ഛൻ അതെടുത്തോ, അച്ഛനെടുത്തു പോയി. അപ്പം നമ്മളെ നാട്ടിൽ ഇതുപോലുള്ള ആളുകൾക്ക് പോലും എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെങ്കിൽ അതിനെന്തെങ്കിലും വേണമെന്നൊരു തോന്നലുണ്ടായല്ലോ. അതെങ്ങനെ ഉണ്ടായിരുന്നത്?
ഉം.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ലക്ഷക്കണക്കിന് മനുഷ്യർ, പുന്നപ്രവലാറിലെ ആളുകൾ മാത്രമല്ല, ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചല്ലോ.
അതെ.
ആ മരിച്ച ആളുകളെല്ലാം അവരെ കുടുംബത്തിന് വേണ്ടി മരിച്ചതാണോ?
അല്ല.
അല്ല. അവർക്ക് എന്തെങ്കിലും നേട്ടം കിട്ടാൻ വേണ്ടിയാണോ? അല്ല. ഈ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ കിട്ടുന്നതിന് മരിച്ചതാണോ? അല്ല. അവരെല്ലാം മരിച്ചത് ഞാൻ പോയാലും തിരക്കേടില്ല, എൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കും, ആ പോരാട്ടത്തിലൂടെ ഈ നാട്ടിൻ്റെ ഇന്നുള്ള ഈ ദുരിതം മാറുമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ വരുന്ന ആളുകളില്ലേ.
ഉം.
അങ്ങനെയുള്ള പോരാട്ടം നടത്തിയ നാടായി ഈ നാട്. ആ നാട്ടിലിപ്പം രാഷ്ട്രീയ പ്രവർത്തകരെക്കുറിച്ചുള്ള അപഖ്യാതി കൂടിക്കൂടി വരുന്നു. അത് അപകടകരമായ സ്ഥിതിയാണ്.
ഉം.
അങ്ങനെ വരുന്നൊരവസ്ഥയിലാണ് വി എസ് നമ്മുടെ മുമ്പിൽ വേണമെന്ന് നമുക്ക് അപ്പം തോന്നുന്നത്.
അതെ.
കാരണം അതിനെതിരായി അത് പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരാളാണ് അദ്ദേഹം. അതിനുള്ള ഒരു കെൽപ്പ് അദ്ദേഹത്തിനുണ്ട് എന്ന് മാത്രമല്ല, അതിനുള്ള മനഃശുദ്ധിയും അദ്ദേഹത്തിനുണ്ട്.
ഉം.
മനസ്സിനകത്ത് എവിടെയെങ്കിലും ഒരു പാടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് പറ്റില്ലല്ലോ. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് സഖാ വി എസ്. ആ വി എസിൻ്റെ ഓർമ്മ ഒരിക്കലും മായില്ല. വി എസിനെ പോലുള്ള ഒരാൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് അദ്ദേഹത്തിന് അവസാനം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവും കൊണ്ടുപോയപ്പോഴുണ്ടായിരുന്ന ആ ജനക്കൂട്ടത്തിൻ്റെ പിന്നെ ഏറ്റവും വലിയ ബന്ധം.
ജനസാഗരം.
അത് താങ്കൾ പറഞ്ഞ പോലെ കണ്ണേ കരളേ വി എസ് എ, അത് വെറും വിളിയല്ല, അതെല്ലാം മനുഷ്യ മനസ്സിനകത്ത് നിന്ന് ഉള്ളുന്ന് ഉള്ളു തട്ടി വരുന്ന വിളിയാണ്.
ഉം. ഉം.
ആ വിളി നമ്മളും കേട്ട്, ആ വിളി കേട്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ അവസാനമായും എൻ്റെ മനസ്സിലുള്ളത് സഖാ വി എസ് ഇടയ്ക്കിടെ എന്താ പന്ന്യാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന വി എസ്, ആ എന്താ പന്ന്യാ എന്ന് വിളിക്കാനുള്ളൊരു വി എസ്, അധികാരത്തോടെ എന്താ പന്ന്യാ എന്ന് പറയാനുള്ളൊരു വി എസ് ഇനിയില്ലല്ലോ എന്ന ദുഃഖം എൻ്റെ മനസ്സിനകത്ത് ഇപ്പോഴുമുണ്ട്.
ഉം. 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 ഉം.
ആ ദുഃഖത്തിലായിരുന്നു താങ്കളന്ന് വന്നപ്പം ഞാനുണ്ടായിരുന്നത്.
ഉം. ഉം.
അന്നൊന്നും ഞാൻ അധികം പറയാനൊന്നും പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. കാരണം എന്ത് വന്നാലും തിരക്കുള്ള മനുഷ്യന് ഒരു ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
ഉം.
ആ ജീവിതം എന്നാലും പോകുന്നറിയാം. പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ജീവിതം പോകുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാത്തൊരു ഒരു അവസ്ഥ, ദുരിതാവസ്ഥയിലേക്കാക്കും.
ഉം.
ആ അവസ്ഥയിലാണ് ഞാൻ എന്നുകൂടി പറഞ്ഞു കൊള്ളട്ടെ.